മസാല ബോണ്ട് കേസിൽ സമൻസ് അയക്കാൻ അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് നടപടിക്കെതിരായ തോമസ് ഐസക്കിന്റെ അപ്പീൽ ഹൈക്കോടതിയുടെ മറ്റൊരു ഡിവിഷൻ ബെഞ്ചിലേക്ക് നാളെ പരിഗണിക്കാനായി മാറ്റി. ഇന്ന് അപ്പീൽ പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിലെ ജസ്റ്റിസ് VG അരുണാണ് സമൻസ് തടഞ്ഞ് നേരത്തെ ഇടക്കാല ഉത്തരവിട്ടത്. ഇക്കാര്യം ഇഡിക്ക് വേണ്ടി ഹാജരായ ASG ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്നാണ് അപ്പീൽ മറ്റൊരു ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റിയത്. മസാല ബോണ്ട് കേസിൽ സമൻസ് അയക്കാൻ ഇഡിക്ക് അനുവാദം നൽകിയ സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് ചോദ്യം ചെയ്താണ് അപ്പീൽ നൽകിയത്. സമൻസ് അയക്കാൻ സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയത് മതിയായ കാരണങ്ങൾ ഇല്ലാതെയെന്നാണ് ഹർജിയിലെ വാദം. ഇഡി സമൻസ് കൃത്യമായ കാര്യങ്ങൾ പറയാതെയാണെന്നും തന്റെ വ്യക്തിഗത വിവരങ്ങളാണ് ആവശ്യപ്പെടുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് നേരത്തെ തോമസ് ഐസക് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചുകൊണ്ട് സമൻസ് അയക്കുന്നത് തടഞ്ഞത്. എന്നാൽ സമൻസ് പുതുക്കി നൽകാമെന്ന് ഇഡി അറിയിച്ചതിനെ തുടർന്ന് കോടതി ഉത്തരവ് പരിഷ്കരിച്ച് സമൻസ് അയക്കാൻ പിന്നീട് അനുമതി നൽകുകയായിരുന്നു. മസാല ബോണ്ട് സമാഹരണത്തിൽ വിദേശ നാണയച്ചട്ടം ലംഘിച്ചെന്നും ഫെമ നിയമലംഘനം നടത്തിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇഡി കിഫ്ബിക്കെതിരെ അന്വേഷണം തുടങ്ങിയത്. News desk, Youtalk.